അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇന്നത്തെ വീഡിയോ നമ്മളിന്ന് panakkad തങ്ങന്മാരുടെ അടുത്ത് പോവാണ്. അപ്പോൾ നമ്മളെ ജ്യേഷ്ഠൻ്റെ ഭാര്യ, ഇത് ജ്യേഷ്ഠനാണ് മജീദ്, അവരെ ഭാര്യ എഴുതിയ ഒരു കവിതാ സമാഹാരമുണ്ട്, പ്രണയപുഷ്പങ്ങൾ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ചുള്ള കവിതയാണ്. അപ്പോൾ ഇത് പ്രകാശനം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തങ്ങന്മാരുടെ അടുത്തേക്ക് പോവാണ് panakkad. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ കാറെടുത്തിട്ടുണ്ട്, കൂടെ രണ്ട് ജ്യേഷ്ഠന്മാരും ഉമ്മയും ഞാനും പിന്നെ ജ്യേഷ്ഠൻ്റെ ഭാര്യയും എല്ലാവരും കൂടിയാണ് പോകുന്നത്. പത്തരക്ക് എത്താനാണ് പറഞ്ഞത്, ഒമ്പതര കഴിഞ്ഞു. നമ്മൾ ഇപ്പോൾ വേങ്ങരെത്തി. ഇവിടെയാണ് കോയപ്പാപ്പാൻ്റെ മക്കാമുള്ളത്. ഒരുപാട് നേരമായി മുമ്പിലൊരു ലോറി കയറിയിട്ട്, അപ്പം ഓവർടേക്ക് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഈ ലോറിമേലൊക്കെ ബാക്കിലുണ്ടാവുമല്ലോ ഈ സൗണ്ട് ഹോൺ എഴുതിയിട്ടുണ്ട്. അത് എന്തിനാണ് എഴുതുന്നത് എന്ന് ആർക്കെങ്കിലും അറിയെങ്കിലേ ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് നിങ്ങൾ, എൻ്റെ ഒരു ഡൗട്ടാണ്. ചില വണ്ടിമേൽ വലത്തെ ഭാഗത്ത് ഹോണെന്നും ഇടത്തെ ഭാഗത്ത് സൗണ്ടെന്നും എഴുതിയിട്ടുണ്ടാവും. സൗണ്ട് ഹോൺ ലോറിൻ്റെ ബാക്കിലുണ്ട് കേട്ടോ. അത് ഇനി അതുപോലെ ബാക്കിൽ നിന്ന് ഉറക്കനെ ഹോൺ അടിച്ചണം എന്നിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം അറിയേണ്ട ആളുകൾ കമൻറ്റ് ചെയ്യ്, അറിയാത്തതുകൊണ്ടാണ്. അങ്ങനെ നമ്മൾ ബഷീറിൽ തങ്ങളെ വീട്ടിലെത്തിട്ടോ. ആ വണ്ടി ഇവിടെ ഇടല്ലേ. നമ്മളിനി തങ്ങളെ കാണണം. ഇത് നമുക്ക് തങ്ങൾക്ക് അപ്പോയിൻമെൻ്റ് എടുത്ത് തന്ന ഒരു ഉസ്താദാട്ടോ. തങ്ങളെ കാണാൻ വേണ്ടി വന്ന ആളുകളാട്ടോ. ഓരോരുത്തരിങ്ങനെ വരികയാണ്. ഓരോ ഇന്ന് ചൊവ്വാഴ്ച വീട്ടിലാണ് ഉണ്ടാവുകയെന്നാണ് പറഞ്ഞത്. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം തങ്ങൾ വന്നു. തങ്ങളോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. തങ്ങളോട് അകത്ത് ഓഫീസ് റൂമിൽ കയറിയിരിക്കാൻ വേണ്ടി പറഞ്ഞു. കയറിയിരുന്ന് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും തങ്ങളകത്തോട്ട് വന്നു. തങ്ങൾ നല്ല തിരക്കുള്ള സമയമാണ് തോന്നുന്നത്. ഏതായാലും ആ തിരക്കിനിടയിൽ നമുക്ക് വേണ്ടി തങ്ങൾ സമയം തന്നതിന് അൽഹംദുലില്ലാ വളരെ സന്തോഷം. ജ്യേഷ്ഠനും ജ്യേഷ്ഠൻ്റെ ഭാര്യയും ഒന്നിച്ചാണ് തങ്ങൾക്ക് പുസ്തകം കൊടുത്ത് പ്രകാശനം ചെയ്തത്. പിന്നെ തങ്ങൾ വീട്ടിലെ വിശേഷങ്ങൾ, കാര്യങ്ങൾ, പുസ്തകത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. അവസാനം തങ്ങളെ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്തു തന്നു. പിന്നെ ചായ കുടിച്ചിട്ട് പോകാൻ പാടുള്ളൂ എന്നും പറഞ്ഞു.
പിന്നെ നമ്മൾ പ്രകാശനം ചെയ്ത ഒരു പുസ്തകം തങ്ങൾക്ക് കൈമാറി. അപ്പോൾ തങ്ങൾ ശിഹാബ് തങ്ങളെക്കുറിച്ചുള്ള ഒരു പുസ്തകം, ജീവചരിത്രം, അത് നമുക്കും തന്നു. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് panakkad തങ്ങന്മാരെ കാണാൻ വേണ്ടി വരുന്നത്. അൽഹംദുലില്ലാ, വളരെ റാഹത്തായി. പിന്നെ ഞങ്ങൾ ചായയും കുടിച്ചിട്ട് ഞങ്ങളവിടുന്ന് പോന്നു. ഞങ്ങളവിടെ നിൽക്കുന്ന സമയം ഓരോരുത്തരും ഓരോ കാര്യങ്ങളായിട്ടിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ചൊവ്വാഴ്ചയാണ് ഞങ്ങൾ വീട്ടിലുണ്ടാവുക തോന്നുന്നു. അങ്ങനെയാണ് നമുക്ക് അപ്പോയിൻമെൻ്റ് എടുത്തെന്ന മൂലര് പറഞ്ഞത്. ഞങ്ങൾ പിന്നെ ചായയൊക്കെ കുടിച്ചിട്ട് അവിടുന്ന് പോന്നു. അൽഹംദുലില്ലാ, അങ്ങനെ പുസ്തകം പ്രകാശനം ചെയ്തു. പിന്നെ അവിടുന്ന് തങ്ങൾ ഒരു പുസ്തകം ഇങ്ങോട്ടും തന്നു. നമ്മൾ വണ്ടി കയറാണ് നേരെ വീട്ടിലേക്ക്. നമ്മൾ ഈ പുസ്തകം പ്രകാശനം ചെയ്തപ്പോൾ തങ്ങൾ നമുക്കൊരു പുസ്തകം തന്നു കേട്ടോ. ശിഹാബ് തങ്ങളെക്കുറിച്ചുള്ള ജീവചരിത്രമാണ്.